ബഹുമാനപ്പെട്ട ജില്ലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ സാരഥികളായ Manoj sir, Abdul Nasar, doctor Abdul Nasar sir, science ക്ലബിൻ്റെ ജില്ലാ secretary Prashanth sir, Green Clean Kerala മിഷൻ്റെ വൈസ് ചെയർമാനും നമ്മുടെ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഉപജ്ഞാതാവുമായ ഷജിൽ സാറ്, സയൻസ് ക്ലബിൻ്റെ കോഴിക്കോട് ജില്ലയിലെ ഉപജില്ലയിലെ പ്രതിനിധികളെ, Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരങ്ങളിലും ഹരിത മത്സരങ്ങളിലും ഇതുവരെ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, വളരെ നല്ല രീതിയിൽ കൃത്യമായിട്ട് ഷജിൽ സാറ് നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് വിശദീകരിച്ചത് കഴിഞ്ഞു. സയൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ സയൻസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ പ്രോഗ്രാമാണിത്. ഒന്നാമത്തെ പ്രകടനം നാസർ സാർ തന്നെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ സീറോ ഷാഡോ ഡേ ദിവസത്തിൽ ലോകത്തെ 25ഓളം രാജ്യങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ രസകരമായ രീതിയിൽ എറാറ്റോസ്തനിസ്റ്റ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച രംഗം നമ്മൾ പുനരാവിഷ്കരിക്കുകയുണ്ടായി. അതിനുശേഷം അന്ന് മികച്ച പ്രകടനം നടത്തിയ ഒട്ടേറെ വിദ്യാർത്ഥികളെ വിദ്യാലയങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അവർക്ക് നമ്മൾ ഒരു സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യേണ്ടതുണ്ട് അടുത്ത ദിവസം. മാത്രമല്ല, പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിൽ നമ്മൾ കൊടുക്കുന്ന ഒരു അവാർഡുണ്ട്. ഈ കഴിഞ്ഞ 9-ാം തീയതി ഇത് രണ്ടും വിതരണം ചെയ്യാനുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഈ വയനാട്ടിലെ ഒരു പ്രശ്നം പറ്റിയതൊപ്പം മിനിസ്റ്റർക്ക്, ശശീന്ദ്ര മിനിസ്റ്ററുടെ പ്രോഗ്രാമിന് വെച്ചിരുന്നു, ജില്ലാ പഞ്ചായത്തിൽ വെച്ച് നൽകുവാൻ വേണ്ടി. അപ്പൊ അത് മാറ്റി വെക്കേണ്ടി വന്നതാണ്. ഇനി ഓണം കഴിഞ്ഞിട്ട് നമ്മുടെ നേരത്തെ സയൻസ് ക്ലബിലെ വിദ്യാർത്ഥി കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിന്റെ ഭാഗമായുള്ള 25,000 രൂപയുടെ അവാർഡ് ലഭിച്ചിട്ടുള്ള ഷൈനി അഗസ്റ്റിൻ ടീച്ചർ ഈ ഗ്രൂപ്പിലുണ്ട്, മീറ്റിംഗിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സെന്റ് ജോർജ് ഹൈസ്കൂൾ കുളത്തുവേല, അവർക്കുള്ള അവാർഡൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇനിയുള്ള ബാക്കി പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായി നമ്മൾ 1 ലക്ഷം രൂപയുടെ അവാർഡുകളാണ് കൊടുക്കുന്നത്. അതിനുള്ള കൊച്ചു കൊച്ചു മത്സരങ്ങൾ വേറെ വേറെ നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു മത്സരമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിനായിട്ടുള്ള ഈ മത്സരങ്ങൾ. ഇതിലെ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയത്തിന് ലഭിക്കുവാൻ പോകുന്നത് 5000 രൂപയുടെ ക്യാഷ് പ്രൈസും മറ്റു ഉപഹാരങ്ങളും പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഈ മത്സരത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മൾ ഓരോ സ്കൂളുകളും പല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അത് അവിടെ തന്നെ ആ സ്കൂളിൽ തന്നെ തുടങ്ങി അവിടെ തന്നെ പ്രവർത്തിച്ച് അങ്ങ് അസ്തമിക്കുന്ന രീതിയിലാണ് സാധാരണ നടക്കാറുള്ളത്. പക്ഷേ നമ്മൾ ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത് അത് കുറച്ചുകൂടി വൈഡായിട്ട് പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ പല പല സ്കൂളുകളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൂടി വൈഡായിട്ട് ഒരൊറ്റ സിംഗിൾ ബ്രാൻഡിൽ കൊണ്ടുവന്ന് അത് കേരളത്തിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ അടയാളം ചാർത്താൻ അവസരം കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു പ്രോജക്റ്റ് ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് കഴിഞ്ഞ സീറോ ഷാഡോ ടെസ്റ്റിൽ ഷാരോഡയിൽ മുരുകൻ കാട്ടാക്കടയുടെ നേതൃത്വത്തിൽ മലയാള മിഷനും വേൾഡ് മലയാളി ഫെഡറേഷന്റെയും കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെയൊക്കെ സഹകരണത്തോടുകൂടി നമുക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വൃക്ഷത്തൈ പരിപാലന മത്സരം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഓരോ വർഷവും ജൂൺ 5-ന് തൈകൾ നടാറുണ്ട്. പക്ഷെ അത് പരിപാലിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അത് മാറ്റി ജനങ്ങൾ വീണ്ടും ആ തൈകളുടെ അടുത്ത് എത്തിക്കുവാൻ വേണ്ടി ഒരു വൃക്ഷത്തൈ പരിപാലന മത്സരം. അതിനവർ ചെയ്യേണ്ടത് ഓരോരുത്തരും വളർത്തുന്ന തൈകളുടെ അടുത്ത് പോയിട്ട് ഒരു സെൽഫി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, greencleanearth.org. ഓരോ 3 മാസം കൂടുമ്പോഴും അതിൽ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കും. അങ്ങനെ ഓരോ 3 മാസത്തെയും ഫോട്ടോ, അത്തരത്തിലുള്ള 1 കോടി വൃക്ഷത്തൈകളെ കേരളത്തിൽ നിന്ന് സംരക്ഷിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് കേരളത്തിന്റെ സംഭാവനയായി സമർപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയാണത്. ഈ മത്സരത്തിൽ ഇതുവരെ 1,13,000 ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ഈ വർഷം നമ്മൾ 10 ലക്ഷം തൈകളാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത വർഷം 1 കോടി, അതാണ് ടാർഗറ്റ്. ആ പ്രോഗ്രാമിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം മത്സരങ്ങളും സമ്മാനങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്ന് പറഞ്ഞാൽ ഷജിൽ സാറ് പറയുകയുണ്ടായി, 3 തരത്തിലാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിലെ കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നത്. ഒന്ന്, അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു സെമിനാർ അവതരിപ്പിക്കുക. സെമിനാർ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അത് വീഡിയോ തയ്യാറാക്കി സ്ലൈഡ് സഹിതം തയ്യാറാക്കിയിട്ട് വീഡിയോ നമ്മൾക്ക് അയച്ചു തരിക. 9645964592 എന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലിഗ്രാമിലോ അയച്ചു തരിക. അത് Green Clean Kerala എന്ന യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അങ്ങനെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവർക്കും കാണാൻ കഴിയുന്നതാണ്. അതിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ഒരു ടീമിന്, ഒരു സ്കൂളിൽ നിന്ന് എത്ര ആൾക്ക് വേണമെങ്കിലും ഈ മത്സരത്തിൽ സെമിനാറുകൾ അവതരിപ്പിക്കാവുന്നതാണ്. ഞങ്ങൾ പരീക്ഷണാർത്ഥത്തിൽ ഒരു ടെസ്റ്റ്, ഇങ്ങനെ പബ്ലിക്കായിട്ട് പരിപാടി അവതരിപ്പിക്കുന്നതിന് മുമ്പ് പരീക്ഷണാർത്ഥത്തിൽ ഞങ്ങൾ ഈ പരിപാടി ഒന്ന് നടത്തി നോക്കി. ഏതാനും ചില സ്കൂളുകളെ നടത്തിച്ചു നോക്കി. 14 സ്കൂളുകളാണ് ഇതുവരെ നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്പൊ പരീക്ഷ ആയതുകൊണ്ട് പല സ്കൂളുകളും പരീക്ഷ കഴിഞ്ഞിട്ട് പങ്കെടുക്കാമെന്ന് പറഞ്ഞ് അവര് നിർത്തിയിരിക്കുകയാണ്. പങ്കെടുത്ത വിദ്യാലയങ്ങൾ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഇപ്പൊ 14 സെമിനാറുകൾ ഇപ്പൊ നടത്തി കഴിഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, ഇനി നിങ്ങൾ കോഴിക്കോട് ജില്ലയിൽ ഏത് വിദ്യാലയത്തിന് വേണമെങ്കിലും പങ്കെടുക്കാവുന്നതാണ്. ഒന്നാം ഘട്ടത്തിൽ ചെയ്യേണ്ടത്, അത് നമ്മൾ ലൈവായിട്ടായിരുന്നു നടത്തിയിരുന്നത്. അപ്പൊ ലൈവായിട്ട് എല്ലാവർക്കും നടത്തുവാനുള്ള അവസരം ഇല്ലാത്തത് കൊണ്ട് സെലക്ട് ചെയ്യുന്ന ആളുകളെയാണ് ഇനി നമ്മൾ ലൈവായിട്ട് അവതരിപ്പിക്കാൻ അവസരം കൊടുക്കുന്നത്. അതിനാദ്യ ഘട്ടത്തിൽ നിങ്ങൾ വിദ്യാലയങ്ങൾ വീഡിയോ അയച്ചു തരിക, അത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതും, അതിനുശേഷം സ്കൂളിൽ നിന്ന് എത്ര ടീമുണ്ട് അതിൽ നിന്നും ഒരു ടീമിന്, ഒരാളോ രണ്ടാളോ എത്ര പേരാണോ നിങ്ങൾക്ക് വേണ്ടത് അത്തരത്തിലുള്ള ഒരു ടീമിനെ നിങ്ങൾ സെറ്റ് ചെയ്ത് ഉപജില്ലാ തലത്തിലുള്ള മത്സരത്തിലേക്ക് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഉപജില്ലാ തലത്തിൽ അടുത്തൊരു മത്സരം നടത്തി, പിന്നീടാണ് ജില്ലാ തലത്തിൽ മത്സരം നടക്കുന്നത്. ജില്ലാ തലത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന വിദ്യാലയത്തിനാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, ഈ അവാർഡ് 5000 രൂപയുടെ അവാർഡ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് സംസ്ഥാന തലത്തിലുള്ള അവാർഡുകളുണ്ട്, മത്സരങ്ങളുണ്ട്. അപ്പൊ ഒന്നാം ഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഇപ്പം 5000-ന് ഇപ്പം പ്രഖ്യാപിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലുള്ള മത്സരങ്ങളുണ്ടാവും. അപ്പം ഒരു മത്സരമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ സെമിനാർ അവതരിപ്പിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം ഇപ്പൊ ഷജിൽ സാർ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു പ്രോജക്ട് റിപ്പോർട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രോജക്ട് റിപ്പോർട്ട്, ഒരു സ്കൂളിൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന സ്കൂളിന് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാവുന്നതാണ്. അത് നിങ്ങളുടെ വിദ്യാലയം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആക്കുവാനോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു നഗരമോ ഏതെങ്കിലും ഗ്രാമമോ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആക്കുവാനുള്ള ഒരു പ്രോജക്റ്റാണ്. പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട അതിന്റെ വലിയ ഡീറ്റെയിലുകളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയില്ല, കുട്ടികൾക്ക് അത് പറ്റുമെന്ന്. നിങ്ങൾ ആദ്യം കൺസെപ്റ്റ് മാത്രം തരിക. പ്രോജക്റ്റ് ഉണ്ടാക്കുവാനുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാ വിദഗ്ധരും നമുക്കിന്നുണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ഏറ്റവും മികച്ച പ്രോജക്റ്റ് റിപ്പോർട്ട് ആക്കുവാനുള്ള അതിനുള്ള സാങ്കേതിക വിദ്യകളുണ്ട്. നിങ്ങൾ ആ കൺസെപ്റ്റ് തരികയും അത് ഇംപ്ലിമെന്റ് ചെയ്തൊരു പേപ്പർ വർക്ക് ആക്കുവാനുള്ള മാൻ പവർ, അതായത് ഏത് കുട്ടി അത് ഫിസിക്കലി അല്ലെങ്കിൽ അത് വീഡിയോ ആക്കി അല്ലെങ്കിൽ പ്രോജക്ട് റിപ്പോർട്ട് ആക്കി തരുവാനുള്ള ഒരു മനസ്സുള്ള ഒരു ടീമിനെ തരികയാണെങ്കിൽ അതിനുള്ള എല്ലാ സാങ്കേതിക സഹായവും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രോജക്ട് റിപ്പോർട്ട് വെറുതെ തയ്യാറാക്കി തരികയല്ല ചെയ്യുന്നത്. നമ്മൾ UNEP-യിലേക്ക് ആ 1 കോടി വൃക്ഷത്തൈകൾ നൽകുന്നതോടൊപ്പം തന്നെ 1000 കോടി രൂപയുടെ ഒരു പ്രോജക്ട് റിപ്പോർട്ടും UNEP-ക്ക് നൽകുന്നുണ്ട്. കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തവും ഹരിതാപവും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റും ആകുവാനുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ട് നമ്മൾ UNEP-യിലേക്ക് നൽകുന്നുണ്ട്. ആ പ്രോജക്ട് റിപ്പോർട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെപ്പോലുള്ള വിദ്യാലയങ്ങൾ, അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മറ്റു നാട്ടിലുള്ള സാമൂഹ്യ പ്രവർത്തകരുടെയൊക്കെ സഹകരണത്തോടുകൂടി നിങ്ങൾക്കൊരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാവുന്നതാണ്. അത് നമ്മൾ UNEP-യിലേക്ക് കൊടുക്കുന്നു. അത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഫണ്ട്, UNEP-യുടെ ഫണ്ട് ചോദിക്കുകയാണ്. 20% ഫണ്ട് ഈ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന നിങ്ങൾ പങ്കെടുക്കുകയും 20% നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും 20% കേരള സർക്കാരും 20% കേന്ദ്ര സർക്കാരും 20% UNEP-യും നൽകുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രോജക്ട് റിപ്പോർട്ട് വിഭാവന ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും നിങ്ങളുടെ സ്കൂള് ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിന്റെ 20% നിങ്ങൾ കണ്ടെത്താനുള്ള പ്രോജക്റ്റും തയ്യാറാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കേരള സർക്കാരിനും ഇന്ത്യ ഗവൺമെന്റിനും UNEP-ക്കും താല്പര്യമുള്ള വിഷയമാണ്. ഇതാണ് ഈ മത്സരത്തിൽ രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രോജക്ട് റിപ്പോർട്ട് വെറുതെ നിങ്ങൾ തയ്യാറാക്കാതെ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മുഖേന, കേരള സർക്കാർ മുഖേന, കേന്ദ്ര സർക്കാർ മുഖേനയാണ് നമ്മൾ UNEP-യിലേക്ക് സമർപ്പിക്കുന്നത്. അതാണ് രണ്ടാമത്തെ പ്രോജക്റ്റ്. മൂന്നാമത്തെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് നിങ്ങൾക്ക് സെമിനാർ തയ്യാറാക്കാം, പ്രോജക്റ്റ് തയ്യാറാക്കാം. ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് 17 ഗോളുകളിൽ മിക്കതും നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലെ, നിങ്ങളുടെ വിദ്യാലയത്തിലെ, നിങ്ങളുടെ ഗ്രാമത്തിൽ ഇത്തരം പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീട് മാലിന്യമുക്തമാക്കുവാനുള്ള, നിങ്ങളുടെ ഗ്രാമം പോവർട്ടി ഇറാഡിക്കേഷൻ നടത്തുവാനുള്ള, നിങ്ങളുടെ വീട് ഗ്രീൻ ആക്കുവാനുള്ള, ഈ 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അത്തരം ഉദാഹരണമായിട്ട് ഹരിതഭവനം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഒരു ഭാഗമാണ്. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളെ മറ്റേ സോളാർ സംവിധാനം ഏർപ്പെടുത്തുന്നത്, മാലിന്യമുക്ത സ്കൂളുകൾ മാലിന്യമുക്തമാക്കുന്നത്, ഇതൊക്കെ തന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഗോളുകളിൽ പെട്ടതാണ്. അത്തരം പ്രായോഗികമായ പ്രവർത്തനങ്ങൾ വല്ലതും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ പഞ്ചായത്ത് ഒരു പ്രോഗ്രാമിൽ പറയുകയുണ്ടായി, അവരുടെ പ്രോജക്റ്റുകൾ മാലിന്യ സംസ്കരണത്തിന് പല സ്കൂളുകളിലും ഫണ്ട് കൊടുക്കുവാനുണ്ട്, പക്ഷെ അത് പ്രായോഗികത്തിൽ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല. ചെയ്ത വിദ്യാലയങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഫണ്ട് കൊടുക്കുവാൻ വേണ്ടി ശുചിത്വ മിഷനും ജില്ലാ പഞ്ചായത്തും തയ്യാറാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, നിങ്ങൾ വിദ്യാലയം മാലിന്യമുക്തമാക്കുവാൻ വേണ്ടി ഇപ്പൊ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇനി ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങൾ, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ട് ആവശ്യമുണ്ടോ, പ്രോജക്റ്റ് അത് നിങ്ങൾക്ക് പ്രൊജക്റ്റാക്കി തരാം. അപ്പൊ ചെയ്യേണ്ടത്, ഒരു കുട്ടി ഇതിനെക്കുറിച്ച് ഒരു ഈ പ്രവർത്തനം കുറിച്ചിട്ട് അവർ പ്രഭാഷണം പോലെ തയ്യാറാക്കി, വീഡിയോ തയ്യാറാക്കി, ഇപ്പോഴുള്ള അവസ്ഥ, ഇനി വരാൻ പോകുന്ന അവസ്ഥ എന്നൊക്കെ കാണിച്ചുകൊണ്ട് പ്രൊജക്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പൊ പ്രായോഗികമായിട്ടുള്ള അത്തരം പ്രവർത്തനങ്ങൾ ഇത് വീട്ടിലുള്ളത് ചെയ്യാൻ കാണിക്കാവുന്നതാണ്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ മത്സരത്തിൽ നിങ്ങൾ പങ്കെടുക്കാവുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് അതിനുള്ള വീഡിയോ തയ്യാറാക്കി ഒരു നമ്പറുണ്ട്, അതിലേക്ക് അയച്ചു തരിക. ആദ്യഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു ഗൂഗിൾ ഫോമിൽ ഏതൊക്കെ വിദ്യാലയങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ഒരു ലിസ്റ്റ് തരിക. അതിനൊരു ഗൂഗിൾ ഫോം ഷീറ്റ് ഇപ്പം പിന്നെ നമ്മളെ സയൻസ് ക്ലബിന്റെ സെക്രട്ടറി പ്രസാദ് സാറിന് നൽകുന്നതാണ്. അദ്ദേഹം അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അപ്പം ഇന്ന് തന്നെ നിങ്ങളത് പൂരിപ്പിച്ച് ഏതൊക്കെ വിദ്യാലയങ്ങളാണ് ഇത് തയ്യാറാകുന്നത് എന്ന് ലിസ്റ്റ് തരിക. പിന്നെ പരീക്ഷക്കാലമാകുന്നതിന് മുമ്പ് നമ്മൾ ഇതിന് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ അധ്യാപകർ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണെന്ന്. പിന്നെ പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതും ഓണക്കാലത്ത് വീട്ടിലിരുന്നവർക്ക് നല്ലൊരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നതും. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെയുള്ള അവാർഡ് കൊടുക്കേണ്ട ഒരു ഗ്രൗണ്ട് പരിപാടി ജില്ലാ പഞ്ചായത്തിൽ വെച്ച് നടക്കേണ്ടതുണ്ട്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഗ്രീനിങ് കോഴിക്കോട് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് നടക്കുന്നത്. സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖേന ഈ വർഷം നമുക്ക് 7 ലക്ഷം രൂപയുടെ ഫണ്ടാണ് ജില്ലാ പഞ്ചായത്ത് വെച്ചിട്ടുള്ളത്. അത് വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുവാനും ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിക്കുവാനുമാണ്. അതുപോലെ തന്നെ ശുചിത്വ മിഷന് നമുക്ക് വേണ്ടി ഫണ്ടുകൾ, നിങ്ങളുടെ വിദ്യാലയം മാലിന്യമുക്തമാക്കുവാനുള്ള ഫണ്ടുകൾ തരാൻ തയ്യാറാണ്. അപ്പൊ അതിനൊക്കെയുള്ള താല്പര്യമുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുക. സയൻസ് ക്ലബിന്റെയും ഡയറ്റ് കോഴിക്കോടിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടക്കുന്നത്. എല്ലാവരും ഈ മത്സരത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അധ്യക്ഷന് വിട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.